തെക്കിന്റെ മാഞ്ചസ്റ്ററായ കോവൈ എന്ന കോയമ്പത്തൂർ തമിഴ്നാട്ടിലെ രണ്ടാമത്തെ വലിയ വ്യവസായ നഗരം. ചെന്നൈ കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതലുള്ള നഗരം. ബി ജെ പിക്കായി കെ അണ്ണാമലൈ സ്ഥാനാർത്ഥിയായതും പ്രചാരണത്തിനായി നരേന്ദ്രമോദി കളത്തിലിറങ്ങിയതും ഇത് നേരത്തെ മനസ്സിലാക്കിയ സ്റ്റാലിൻ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് ഏറ്റെടുത്ത മത്സരത്തിന് ശക്തനായ മുൻ മേയറും ജയലളിതയുടെ വിശ്വസ്തനുമായിരുന്ന ഗണപതി പി രാജ്കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതും കോയമ്പത്തൂരിൽ ഇത്തവണ ദേശീയ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. കോയമ്പത്തൂർ ജില്ലയിലെ സൂളൂർ, കൗണ്ടംപാളയം, കോയമ്പത്തൂർ സൗത്ത്, നോർത്ത്, സിംഗനല്ലൂർ, തിരുപ്പൂർ ജില്ലയിലെ പല്ലടം എന്നിങ്ങനെ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് കോയമ്പത്തൂർ പാർലമെന്റ് മണ്ഡലം. ഇടത് പാർട്ടികൾ സ്ഥിരമായി ജയിക്കുന്ന മണ്ഡലത്തിൽ സി പി എമ്മിനും സി പി ഐക്കും നല്ല വേരോട്ടമുണ്ട്. ഒരു ത്രികോണ മത്സരത്തിന് വേദിയാകുന്ന കോയമ്പത്തൂരിൽ എന്തുകൊണ്ട് ഗണപതി പി രാജ്കുമാർ എന്ന ചോദ്യത്തിന് പ്രത്യേകതകളേറെയാണ്. ജയലളിതയുടെ രാഷ്ട്രീയ ചലച്ചിത്ര ജീവിതത്തെക്കുറിച്ച് ഗവേഷണം നടത്തി പി എച്ച് ഡി നേടിയ പി രാജ്കുമാർ അണ്ണാ ഡി എം കെയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്നു. ജയലളിതയുടെ മരണശേഷം പാർട്ടിയിൽ നിന്നും അവഗണന നേരിട്ടതോടെ രണ്ടായിരത്തി ഇരുപതിൽ ഡി എം കെയിൽ ചേർന്നു. രണ്ടായി പിരിഞ്ഞ അണ്ണാ ഡി എം കെയിൽ ഒരു വിഭാഗത്തിന്റെ വോട്ട് കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് രാജ്കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. ഡി എം കെയും കോൺഗ്രസും ഇടതു പാർട്ടികളും വൈഗോയുടെ പാർട്ടിയും മുസ്ലിം ലീഗും ഉൾപ്പെടുന്ന ശക്തമായ മുന്നണി സംവിധാനത്തിന്റെ സ്ഥാനാർത്ഥി എന്ന മുൻതൂക്കം അഭിഭാഷകൻ കൂടിയായ രാജ്കുമാറിനുണ്ട്. ഇതൊന്നും കൂടാതെ അഴിമതി കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന മുൻ മന്ത്രി സെന്തിൽ ബാലാജിക്കും കോയമ്പത്തൂർ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ റോളുകളുണ്ട്. ഡി എം കെ മുന്നണി സ്ഥാനാർത്ഥി പി രാജ്കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത് സെന്തിൽ ബാലാജി കൂടി ഇടപെട്ടിട്ടാണെന്ന് പറയുന്നു. കരൂർ അരവക്കുറിച്ചി മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന സെന്തിൽ ബാലാജി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കരൂർ സിറ്റിയിലേക്ക് മാറി. തുടർന്ന് അരവിക്കുറിച്ചിൽ മത്സരിക്കാനെത്തിയ അണ്ണാമലയെ തോൽപ്പിക്കാൻ മുന്നിൽ നിന്നതും സെന്തിൽ ബാലാജിയായിരുന്നു. മന്ത്രിയായ ശേഷം കോയമ്പത്തൂർ ജില്ലയുടെ ചുമതല ഏറ്റെടുത്ത സെന്തിൽ ബാലാജിയുടെ കരുത്തിലാണ് തദ്ദേശീയ തിരഞ്ഞെടുപ്പിൽ ഡി എം കെ മുന്നണി കോയമ്പത്തൂർ കോർപ്പറേഷൻ തൂത്തുവാരിയത്. അന്ന് അണ്ണാമലയും സെന്തിൽ ബാലാജിയും തമ്മിൽ പ്രചാരണത്തിനിടെ പലതവണ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സെന്തിൽ ബാലാജിയുടെ അഴിമതി കേസുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്തിക്കൊണ്ടുവന്നത്. തുടർന്ന് സെന്തിൽ ബാലാജിയുടെ വീട്ടിൽ തുടർ റെയ്ഡുകൾ നടത്തി ഒടുവിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂർ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിന് ഇത്തവണ വീറും വാശിയും കൂടും. ബി ജെ പി നിങ്ങളെ തകർക്കുവാൻ അരയും തലയും മുറുക്കി മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യ മുന്നണിയാണ്. അതിലൊരു പിളർപ്പുണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയാത്തിടത്തോളം കാലം നിങ്ങൾ തോറ്റുകൊണ്ടേയിരിക്കും.